ഒന്നു പറഞ്ഞ് രണ്ടാമത്തേതിന് കൊന്നുകളയുന്ന തരത്തിലേക്ക് മാറിയിരിക്കുന്നു കുട്ടികളടക്കം. എന്നിട്ടും നിയമ നടപടി ഇല്ലാത്തത് വീണ്ടും ഇത്തരം കുറ്റകൃത്യങ്ങൾ ഉണ്ടാക്കുവാനും കാരണമാകുന്നു. shahabas മോന്റെ മരണം കൊടുമ്പിരി കൊള്ളുന്ന ഈ സമയത്ത് തന്നെ കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് നിന്നും സ്കൂൾ വിദ്യാർത്ഥികൾ തമ്മിൽ അടിപിടി കൂടുകയും രണ്ട് കുട്ടികൾക്ക് കുത്തേൽക്കുകയും ചെയ്ത സംഭവം നമ്മെ വീണ്ടും ഞെട്ടിച്ചതാണ്. കാരണം പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടികൾക്കിടയിലാണ് ഇത്തരം സംഘർഷങ്ങൾ ഉണ്ടായത്. ആ കുട്ടികൾ ചെയ്തതോ വലിയൊരു കുറ്റകൃത്യം. കയ്യിൽ കത്തിയൊക്കെ കരുതിയാണ് സ്കൂളിലേക്ക് വരുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ കുട്ടികളുടെ മാനസികാവസ്ഥ എന്താണ്? ഒന്നിനും കൊള്ളാത്ത നിയമവ്യവസ്ഥിതി നമ്മൾക്കുള്ളത് കൊണ്ട് മാത്രമാണ് ഇത്തരത്തിൽ കുറ്റകൃത്യങ്ങൾ പെരുകുന്നത്. shahabas മോന് നീതി കിട്ടുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? പ്രതികളായിട്ടുള്ളത് പ്രബലരുടെ മക്കളാണ്. ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ മകൻ, ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ കീഴിൽ ജോലി ചെയ്യുന്ന ഒരാളുടെ മകൻ, ഒരു കുട്ടിയുടെ പാരൻസ് ടീച്ചേഴ്സാണ്. ഈ ആറ് കുട്ടികളും പ്രബലരായ മാതാപിതാക്കളുടെ കുട്ടികളാണ്. shahabas ആണെങ്കിൽ ഒരു പാവപ്പെട്ട കുടുംബത്തിലും. ഷഹബാസിന്റെ ഉമ്മയും ഉപ്പയും ഷഹബാസിന് നീതി വേണമെന്ന് ആവശ്യപ്പെട്ട് ഇന്നലെ വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. തൻ്റെ മകന് നീതി കിട്ടാൻ വേണ്ടി ഓരോ വാതിലും മുട്ടുകയാണ്. ആ ഉമ്മയുടെ വാക്കുകൾ കേട്ടിട്ട് ഒരു മനുഷ്യനും സഹിക്കാൻ പറ്റില്ല. നമുക്ക് തന്നെ കണ്ടാലറിയാം അത്രയേറെ സഹിക്കുന്നുണ്ട് ആ മാതാവ്. ആ ഉമ്മക്ക് ആദ്യമായി ജനിച്ച പൊന്നോമനയാണ്. അവനെ എത്ര വാത്സല്യത്തോടു കൂടിയായിരിക്കും അവർ വളർത്തിയിട്ടുണ്ടാകുക. കുഞ്ഞുനാളിൽ തൊട്ടേ തുടങ്ങിയ അവൻ്റെ കളിയും ചിരിയും ആ മാതാവിൻ്റെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോവാൻ പറ്റുമോ? അവരെ അത് എത്രത്തോളം വേദനിപ്പിക്കുന്നുണ്ടാവും. ഓർത്തോർത്ത് കരയാത്ത ദിവസങ്ങളുണ്ടാവില്ല. പഠനത്തിലും മറ്റു കാര്യങ്ങളിലും മിടുമിടുക്കനായ shahabas ഉമ്മയെയും ഉപ്പയെയും മനസ്സിലാക്കി അവർക്കുള്ളതിനനുസരിച്ച് ജീവിക്കാൻ പഠിച്ച shahabas മോനെ എത്ര കണ്ട് പ്രതീക്ഷകളുണ്ടായി കാണും അവനിലൂടെ അവർക്ക്. കുറച്ചു കാലം കൂടി കഴിഞ്ഞാൽ അവനൊരു ജോലിയാവും, പിന്നീട് ഉപ്പാക്കും ഉമ്മാക്കും സ്വാന്തനമാവുമെന്ന് സ്വപ്നം കണ്ട അവരുടെ പ്രതീക്ഷയെ ഒറ്റ ദിവസം കൊണ്ട് കൊന്നു തള്ളിയിട്ട് തങ്ങളുടെ മുമ്പിലൂടെ തന്നെ ഒന്നും സംഭവിക്കാത്ത പോലെ പ്രതികളും കുടുംബവും നടക്കുന്നത് കാണുമ്പോൾ ആ മാതാപിതാക്കളുടെ കൽബ് പിടയുകയാണ്. രാത്രിയിൽ പലപ്പോഴും ഷഹബാസിന്റെ ഉമ്മക്കും ഉപ്പക്കും ഉറങ്ങാൻ പറ്റാറില്ല. shahabas മോന്റെ അലർച്ച അവരുടെ ചെവിയിൽ മുഴങ്ങും. പിന്നീട് ആ മാതാവ് പൊട്ടി പൊട്ടി കരയും. ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ക്ഷീണം കാരണം വല്ലപ്പോഴും ഒന്ന് ഉറങ്ങിയാൽ ഞെട്ടി എഴുന്നേറ്റ് ചോദിക്കും, എൻ്റെ shahabas മോന് എവിടെ എന്നുള്ള ചോദ്യം. അവരുടെ ആ അവസ്ഥ കണ്ട് നെഞ്ചു പൊട്ടിപ്പോകുന്ന പിതാവ് കണ്ണീർ പൊയ്ക്കാനല്ലാതെ മറ്റു നിവൃത്തിയില്ലാതെ നോക്കി നിൽക്കുന്നു.
എന്തെങ്കിലും പറഞ്ഞ് സമാധാനിപ്പിക്കാൻ പറ്റുമോ? അല്ലെങ്കിലും എന്താണ് പറഞ്ഞ് സമാധാനിപ്പിക്കേണ്ടത്? തങ്ങളുടെ മകന്റെ ഘാതകർക്ക് ഇതുവരെ ശിക്ഷ ലഭിച്ചിട്ടില്ല. തങ്ങളുടെ കുട്ടിക്ക് അനുഭവിച്ചതുപോലെ മറ്റൊരു കുട്ടിക്കും സംഭവിക്കാൻ പാടില്ല. കുറ്റവാളികൾക്ക് മതിയായ ശിക്ഷ കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ കുറ്റവാസനയും കുറ്റവാളികളും പെരുകിക്കൊണ്ടേയിരിക്കും. പിന്നീട് ഒരുപാട് ഷഹബാസുമാരുണ്ടാകും. പക്ഷെ അതൊന്നും ഒരു മാതാപിതാക്കൾക്കും സഹിക്കാൻ പറ്റില്ല. നഷ്ടപ്പെടുമ്പോഴേ നഷ്ടപ്പെട്ടവന്റെ വേദന മനസ്സിലാവുകയുള്ളൂ. ഭാര്യ ഇന്നും വല്ലാത്തൊരു മാനസികാവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. ഷഹബാസിന് താഴെയുള്ള കുട്ടികളുണ്ട്. അതിലൊന്ന് മുലയുടി പ്രായമുള്ള കുട്ടിയാണ്. ആ കുട്ടികളെ നോക്കാൻ പോലും അവൾക്ക് പറ്റുന്നില്ല. പ്രത്യേക ഒരു മാനസികാവസ്ഥയിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. കുറ്റവാസനകൾ ഏറിയാൽ ഓരോ മാതാപിതാക്കളും ഇതേപോലെ പൊട്ടിപ്പൊട്ടി കരയേണ്ടി വരില്ലേ? തൻ്റെ മക്കൾക്ക് വേണ്ടി നീതി കിട്ടാതെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കേണ്ടി വരില്ലേ? ചങ്ക് പൊട്ടുന്ന വേദനയിൽ അവർ നീറി നീറി മരണം വരെ ജീവിക്കേണ്ടി വരില്ലേ? ചിലരുടെ മാനസിക നില പോലും തെറ്റിപ്പോകേണ്ട അവസ്ഥയിലേക്ക് മാറും. ഒരു കുടുംബം വരെ നശിച്ചു പോകുന്ന അവസ്ഥയിലേക്കെത്തും. ഷഹബാസിന്റെ ഉപ്പയെ അങ്ങാടിയിൽ നിന്ന് കാണുമ്പോൾ പ്രതികളുടെ കുടുംബവും പിതാക്കളും തന്നെ പരിഹാസച്ചിരിയിൽ ഇവരെ അവഹേളിക്കുന്നു എന്നുള്ള വാക്ക് ഈ ഉപ്പ പറഞ്ഞതും തങ്ങളെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള ഉറപ്പ് അവർക്കുള്ളത് കൊണ്ടല്ലേ? ഈ ഉപ്പ പറയുന്നത് ഈ ഉപ്പയുടെ അഭ്യർത്ഥന തൻ്റെ മകനെ ഇല്ലാതാക്കിയതിന് മുതിർന്നവർക്കും പങ്കുണ്ടെന്നും കുട്ടികൾക്ക് സഹായം നൽകിക്കൊണ്ട് അവർ കൂടെ തന്നെ ഉണ്ടായിരുന്നെന്നും അവരെല്ലാം അത് കണ്ടു നിൽക്കുകയായിരുന്നുമെന്നാണ് ആ പിതാവ് പറയുന്നത്. അങ്ങനെയുള്ളവരുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? ഒരു കുഞ്ഞ് വേദന കൊണ്ട് പുളയുന്നത് ഏത് മാതാപിതാക്കൾക്കാണ് കണ്ടു നിൽക്കാൻ പറ്റുക? ഏതാൾക്കാർക്കാണ് കണ്ടു നിൽക്കാൻ പറ്റുക? അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ അവർ അവരുടെ കുട്ടികളെ മാറ്റി നിർത്തണ്ടേ? പറഞ്ഞു മനസ്സിലാക്കണ്ടേ? എനിക്ക് ഓരോ മാതാപിതാക്കളോടും പറയാനുള്ളത്, കുട്ടികൾക്കിടയിൽ പകയുടെ തീനാളം ഇട്ടുകൊടുക്കരുത്. അത് ആളിക്കത്തും. അവരുടെ ചോരത്തിളപ്പിൽ കാട്ടിക്കൂട്ടുന്നത് പലതും മുതിർന്നവർ തിരുത്തേണ്ട കാര്യങ്ങളാണ്. നിങ്ങൾ നിങ്ങളുടെ കുട്ടിയെ എത്ര സ്വാധീനം ചെലുത്തിയും പണം നൽകിയും പുറത്തിറക്കാൻ ശ്രമിച്ചാലും അവർ ചെയ്ത കൊടും പാതകത്തിൽ നിന്ന് സംരക്ഷിക്കാൻ ശ്രമിച്ചാലും ആ ഉപ്പയുടെയും ഉമ്മയുടെയും കണ്ണീരിൻ്റെയും വേദനയുടെയും പുറത്തൂടെ കൂടി മാത്രമേ ജീവിക്കാൻ പറ്റുകയുള്ളൂ. ആ ജീവിതത്തിന് വലിയ സന്തോഷങ്ങളൊന്നും കാണില്ല. നിങ്ങൾക്ക് സ്വാധീനിക്കാൻ കഴിയുക ഇവിടെ മാത്രമാണ്. മുകളിലെ റബ്ബിനെ നിങ്ങൾക്കൊരിക്കലും സ്വാധീനിക്കാൻ കഴിയില്ല. ഞാൻ വീണ്ടും പറയുകയാണ്, ഷഹബാസിന് നീതി കിട്ടണം. അല്ലെങ്കിൽ ഒരുപാട് മാതാപിതാക്കൾ കരയേണ്ടി വരും. ഇങ്ങനെ ഒരുപാട് കുറ്റകൃത്യങ്ങൾ പെരുകി പെരുകി നമുക്കൊന്നും ഇവിടെ സമാധാനത്തോടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. ഷഹബാസിനു വേണ്ടി ഞാനും നിങ്ങളുമൊക്കെ പ്രതികരിച്ചുകൊണ്ടേ ഇരിക്കണം. നാളെ മറ്റൊരു ന്യൂസ് കാണുമ്പോൾ നമ്മളെല്ലാവരും ആ വിഷയത്തിലേക്ക് പോകും.
അത് ശരി തന്നെയല്ലേ? നിങ്ങളിൽ ആരൊക്കെ വെറ്റിനറി കോളേജിൽ നിന്നും മരണപ്പെട്ട സിദ്ധാർത്ഥിനെ ഓർക്കുന്നു? അവനു വേണ്ടി ജസ്റ്റിസ് മുഴക്കിയവരൊക്കെ ഇന്ന് എവിടെയാണ്? അവന് നീതി കിട്ടിയോ? അവൻ്റെ മരണം പോലും ഇന്ന് ചോദ്യചിഹ്നമാണ്. നമ്മുടെ കേരള പോലീസിന് തെളിയിക്കാൻ പറ്റാഞ്ഞിട്ടാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നമ്മളെല്ലാവരും ഷഹബാസിനെയും മറക്കും. ആ സമയം നോക്കി ഷഹബാസിന്റെ ഘാതകർ രക്ഷപ്പെടും, അല്ലെങ്കിൽ രക്ഷപ്പെടുത്തും. അങ്ങനെയാണ് ഇവിടെ സാധാരണയായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയത്തിൽ അങ്ങനെ ഉണ്ടായാൽ പോരാ, അത് ഞാനും നിങ്ങളും തീരുമാനിക്കണം. നമ്മൾ ജസ്റ്റിസ് മുഴക്കിക്കൊണ്ടേയിരിക്കണം. നാളെ നമ്മളാരും കരയാതിരിക്കാൻ വേണ്ടിയാണടോ. നമുക്കൊക്കെ സമാധാനത്തോടെ ജീവിക്കണ്ടേ? നമ്മുടെ കുട്ടികളെ എന്ത് കണ്ടാണ് നമ്മൾ സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്നത്? ഷഹബാസിന് നീതി കിട്ടണം, സിദ്ധാർത്ഥിന് നീതി കിട്ടണം. അങ്ങനെ നീതി കിട്ടാത്ത എല്ലാവർക്കും നീതി കിട്ടണം. എങ്കിൽ മാത്രമേ നമ്മളൊക്കെ ഇവിടെ ജീവിച്ചിരുന്നിട്ട് കാര്യമുള്ളൂ. നമ്മൾക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ എന്ത് വിലയാടോ നമ്മൾക്ക് ഈ സമൂഹത്തിലുള്ളത്? ഷഹബാസിന്റെ ഉമ്മയുടെയും ഉപ്പയുടെയും സങ്കടം നമ്മുടെ സങ്കടമായിട്ട് കാണണം. shahabas നമ്മുടെ മോനായിട്ട് കാണണം. ഷഹബാസിനെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന ഒരുപാട് ഉമ്മമാരെ ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ കമൻറ്റിലൂടെ തന്നെ ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട്. അവരൊക്കെ തന്നെ ഷഹബാസിന്റെ ജസ്റ്റിസിനു വേണ്ടി മുന്നോട്ട് വരണം, തളരാതെ തന്നെ മുന്നോട്ട് വരണം. ഇങ്ങനെ തന്നെ നമ്മുടെ സമൂഹത്തെ അഴിഞ്ഞാടാൻ വിട്ടുകൊടുത്താൽ നമ്മൾക്കൊന്നും ഇവിടെ ജീവിക്കാൻ പറ്റില്ല. നമ്മുടെയൊക്കെ സ്വസ്ഥത നഷ്ടപ്പെടുത്തിക്കൊണ്ട്, നമ്മുടെ നെഞ്ച് തകർത്തുകൊണ്ട് ഒരു ദിവസം വന്നെത്തും. അന്നും ഇതെല്ലാം ഒരു ചർച്ചയായും പിന്നെ അതെല്ലാം അസ്തമിക്കും. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നമ്മളാരും ഇനി എത്താതിരിക്കട്ടെ. shahabas അവസാനത്തെ ഇരയാവട്ടെ എന്ന് മാത്രമാണ് എൻ്റെ പ്രാർത്ഥന. ഷഹബാസിന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കൾക്ക് അള്ളാഹു ക്ഷമ നൽകട്ടെ.